നമസ്കാരം, ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ചില ചിത്രങ്ങൾ കാണിക്കാം. മമ്മൂട്ടിയുടെ സഹോദരനായ ibrahim kutty എന്ന നടൻ, പ്രശസ്ത വ്ളോഗറായ ഷരീഫ് അൽ ഖഫ്ജി എന്നീ രണ്ടുപേർ പ്രധാന കഥാപാത്രങ്ങളാണ്. ഒപ്പം മറ്റു ചിലരെ കൂടി നമുക്ക് കാണാം. ഒരു അഭിഭാഷകൻ, അയാളുടെ രണ്ട് സുഹൃത്തുക്കൾ, അങ്ങനെ അടക്കമുള്ളവർ. അവരോടൊപ്പം പോസ് ചെയ്തിരിക്കുന്ന ഈ ചിത്രത്തിലെ പ്രധാന നായകന്റെ പേര് shihab sha എന്നാണ്. അദ്ദേഹം സ്വയം തന്നെ വിശേഷിപ്പിക്കുന്നത് ഡോക്ടർ shihab sha എന്നും. ഇയാളൊരു പിടികിട്ടാപ്പുള്ളിയാണ്, അറിയപ്പെടുന്ന ക്രിമിനലാണ്, തട്ടിപ്പുകാരനാണ്. നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ കുറേ കാലമായി മാധ്യമങ്ങളുടെ പിന്തുണയോടെ, പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പിന്തുണയോടെ, പത്രങ്ങളുടെയും പത്രപ്രവർത്തകരുടെയും സഹായത്തോടെ സിനിമാക്കാരെയൊക്കെ മുമ്പിൽ നിർത്തിക്കൊണ്ട് നടത്തുന്ന തട്ടിപ്പിൽ ഒന്ന് നടത്തുന്നയാളാണ് ഡോക്ടർ shihab sha എന്ന ഈ കള്ള ഡോക്ടർ. ഒരുപാട് തവണ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഈ ഷിഹാബ് ഷായെക്കുറിച്ച് ഞാൻ വാർത്തകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ എല്ലാ കാലത്തും പറയുന്നത് പോലെ റിപ്പോർട്ടർ അടക്കമുള്ള മാധ്യമങ്ങളുടെ പിന്തുണ ഉള്ളത് കൊണ്ട് ഈ കള്ളനെ പോലീസ് പിടികൂടുന്നില്ല. വാസ്തവത്തിൽ ഇയാൾ ഒരു പിടികിട്ടാപ്പുള്ളിയാണ്. വയനാട്ടിലെ പടിഞ്ഞാറേത്തറ പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ ഏറ്റവും കുറഞ്ഞത് ഒരു ഡസൻ എഫ് I R ഉണ്ട്. മറ്റ് പലയിടങ്ങളിലും ഇയാൾക്കെതിരെ എഫ് I R ഉണ്ട്. ഈ എഫ് I ആറുകളിൽ എല്ലാം ഇയാൾക്കെതിരെ ജാമ്യമില്ല വകുപ്പനുസരിച്ച് കേസുകളുണ്ട്. കഴിഞ്ഞ കുറേ കാലമായി പണം നഷ്ടപ്പെട്ട പലരും ഇയാളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഇയാൾക്കെതിരെയുള്ള പരാതികളുടെ പുറത്ത് ഇയാളുടെ സർവ്വ സ്വത്തുക്കളും കണ്ടുകെട്ടിയിരിക്കുകയാണ്, അതായത് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. ഇയാൾ നടത്തുന്നു എന്ന് പറയുന്ന പ്രോജക്റ്റുകളൊക്കെ അറ്റാച്ച് ചെയ്യപ്പെട്ടിരിക്കുന്നു. സുൽത്താൻ ബത്തേരി സബ് കോടതി പല ഉത്തരവുകളിലൂടെ ഇയാളുടെ എല്ലാ സ്വത്തുക്കളും അറ്റാച്ച് ചെയ്തിരിക്കുന്നു. പക്ഷെ ഇയാൾ ഇപ്പോഴും സെലിബ്രിറ്റികളുടെ സഹായത്തോടെ, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇബ്രാഹിം കുട്ടിയെ പോലെ അല്ലെങ്കിൽ വ്ളോഗർ ഷെരീഫിനെ പോലെയുള്ളവരുടെ സഹായത്തോടെ തട്ടിപ്പ് തുടരുകയാണ്. ദുബായ് കേന്ദ്രീകരിച്ചാണ് ഇയാളുടെ തട്ടിപ്പ്. ഏറ്റവും ഒടുവിൽ ഇയാൾ മഹാനാണ് എന്ന് വരുത്തി തീർക്കാൻ ഈ മഹാന്മാർക്കൊപ്പം, അതായത് ഇബ്രാഹിം കുട്ടിക്കും ഷെരീഫിനും ഒപ്പം ഇയാൾ പോയിരിക്കുന്നത് ബുർജ് ഖലീഫയിലെ ഇയാളുടേതെന്ന് അവകാശപ്പെടുന്ന ഫ്ളാറ്റിലാണ്. ഇത് ഇയാളുടേതാണ് എന്ന് പറയുന്നതല്ലാതെ ആണോ എന്നതിൻ്റെ തെളിവൊന്നും ലഭ്യമല്ല. ആവണേ എന്നാണ് ഇയാൾക്ക് പണം കൊടുക്കാനുള്ളവരുടെ പ്രാർത്ഥന. കാരണം അതിൽ നിന്നെങ്കിലും പണം ഈടാക്കാൻ കഴിയുമല്ലോ എന്നവർ കരുതുന്നു. പലവരും ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞാൽ എല്ലാമായി എന്ന് shihab sha കരുതേണ്ട. ഇയാൾ ഒരു തട്ടിപ്പുകാരനാണ്, വെട്ടിപ്പുകാരനാണ്, ക്രിമിനലാണ്, പിടികിട്ടാപ്പുള്ളിയാണ് എന്ന് പറയുന്നത് വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ്.
ഇയാൾ തൃശ്ശൂർ ജില്ലയിലെ വെങ്കടങ്ങുകാരനാണ്. അവിടെ കുടുംബക്കാർ തമ്മിലുള്ള പ്രശ്നത്തിൽ പണ്ടേ അയാൾക്ക് കേസുണ്ടായിരുന്നു. തൃശ്ശൂരിൽ സലീം എന്ന് പറയുന്ന ഒരു പ്രവാസിയുടെ പരാതിയിൽ അയാൾക്ക് കൊടുക്കാനുള്ള പണം മുഴുവൻ കൊടുക്കാൻ മാത്രമല്ല, ഇയാളെ ഏഴ് മാസം ശിക്ഷിക്കാനും തടവിൽ കഴിയാനും കോടതി ശിക്ഷിച്ചതാ. ഇതൊക്കെ നിലനിൽക്കുകയാണ്. ഇയാൾ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ പോയിരുന്നു. ഇയാൾക്കെതിരെയുള്ള എല്ലാ കേസുകളും ക്വാഷ് ചെയ്യണമെന്നും ഇയാൾക്ക് മുൻകൂർ ജാമ്യം നൽകണമെന്നുമായിരുന്നു ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടത്. ഹൈക്കോടതി അയാളോട് പറഞ്ഞു, കുറെ കാലമായല്ലോ ഇതിങ്ങനെ വലിച്ചു നീളുന്നത്, അതുകൊണ്ട് ഡിസംബർ മാസം ഇരുപത്തിയേഴാം തീയതിക്ക് മുമ്പ് പോലീസിന് മുൻപിൽ കീഴടങ്ങുക എന്നതായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ്. പക്ഷേ ഇയാൾ കീഴടങ്ങിയില്ല. ഡിസംബർ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് ഹൈക്കോടതി ഇരുപത്തേഴാം തീയതി കീഴടങ്ങാൻ ഉത്തരവിട്ടത്. ഇയാൾ കീഴടങ്ങിയില്ല. അതുകൊണ്ട് തന്നെ അയാളുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞു. ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പലയിടങ്ങളിലുണ്ട്, വയനാട്ടിലുണ്ട്, മറ്റു പലയിടങ്ങളിലും ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഉണ്ട്. അയാൾക്കിനി ഇന്ത്യയിൽ എവിടെ വന്നിറങ്ങിയാലും അറസ്റ്റാണ് ബാക്കി. അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന സാഹചര്യത്തിലാണ് ഹൈക്കോടതിയിൽ പോയി അയാൾ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചിട്ടും നടക്കാതിരിക്കവെയാണ് ഈ ഇബ്രാഹിം കുട്ടിയും ഷെരീഫും ഒക്കെ ഇയാളെ മഹാനായി പ്രചരിപ്പിക്കുന്നത്. ഇയാൾ നിരവധി കുറ്റകൃത്യങ്ങളിലെ പ്രതിയാണ്. ഇത്തരം കള്ളന്മാരൊക്കെ ചെയ്യുന്നത് പോലെ ഇയാളും സ്വയം ഡോക്ടർ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. ഇയാൾ എങ്ങനെയാണ് ഡോക്ടറായതെന്ന് ഇയാൾക്ക് പോലും നിശ്ചയവുമില്ല. അതിന്റെ പേരിലല്ല ശിക്ഷിക്കപ്പെട്ടത്. ഇയാള് വയനാട്ടിലെ ബാണാസുര സാഗർ ഡാമിനോട് ചേർന്ന് ഒരു പദ്ധതി ഉണ്ടാക്കുകയും ഒരു വില്ല പ്രോജക്റ്റ് പ്രഖ്യാപിക്കുന്നു. ഈ വില്ല പ്രോജക്റ്റിന്റെ പേര് അയാൾ ഇട്ടത് കെൻസ ഹോൾഡിങ്സ് എന്നാണ്. എന്നിട്ട് ഇവിടെ സുന്ദരമായ വില്ലകൾ ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് ഇയാൾ ദുബായിലും അബുദാബിയിലും നടന്ന് പലരുടെയും സ്വാധീനത്തിൽ പരസ്യം ചെയ്ത് നിരവധി പേരെ കൊണ്ട് പണം നിക്ഷേപിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയതാണ്. ഒൻപത് വർഷമായി ഇയാൾ ഈ പദ്ധതി പൂർത്തിയാക്കിയില്ല. ആകപ്പാടെ പൂർത്തിയാക്കിയിരിക്കുന്നത് ഏഴ് വില്ലകളാണ്. ഏതാണ്ട് അറുപതോളം പേരിൽ നിന്നും ഇയാൾ അഡ്വാൻസ് വാങ്ങി. എന്ന് മാത്രമല്ല, നിയമവിരുദ്ധമായാണ് ഈ നിർമ്മാണം മുഴുവൻ നടത്തിയത്. ഇയാൾക്ക് പഞ്ചായത്തിന്റെയോ മറ്റേതെങ്കിലും അധികാരികളുടെയോ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയോ അനുമതി ഉണ്ടായിരുന്നില്ല അവിടെ കെട്ടിടം പണിയാൻ. പരാതിയുമായി ചിലർ പോയി. കൃത്യമായി തന്നെ കളക്ടറുടെ റിപ്പോർട്ടുണ്ട്, ഇത് നിയമവിരുദ്ധമാണ്, പൊളിച്ചു കളയണമെന്ന്. അങ്ങനെ കിട്ടിയ അനുമതി പോലും ഇയാൾ നിയമവിരുദ്ധമായി നിർമ്മിച്ചിരിക്കുന്നു. അതായത് എല്ലാ നിയമങ്ങളും ലംഘിച്ച് എല്ലാ ചട്ടങ്ങളും ലംഘിച്ച് നിലനിൽക്കാത്ത കുറെ വില്ലകൾ അയാൾ ഉണ്ടാക്കി. ബാക്കി എല്ലാവരെയും കബളിപ്പിച്ചു. ഈ നിർമ്മാണം പൂർത്തിയായവർക്ക് പോലും താമസിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ഈ കുറെ വില്ല കാണിച്ചുകൊണ്ട്, ഈ ബാക്കി സ്ഥലം കാണിച്ചുകൊണ്ട് ഇയാൾ നിരവധി പേരിൽ നിന്നും പണം കൈപ്പറ്റി. അതിനുശേഷം പൂർത്തിയായ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് Kenza wellness hospital എന്ന് പറഞ്ഞ് ഇയാളൊരു വലിയ പഞ്ചനക്ഷത്ര ആശുപത്രി പ്രോജക്റ്റാണ് ഇവിടെ വരാൻ പോകുന്നത് എന്ന് പറഞ്ഞ്, ഇതേ കെട്ടിടമാണെന്ന് ഓർക്കണം, വില്ലയാണെന്ന് പറഞ്ഞ് കുറച്ച് വിറ്റതും നാട്ടുകാരുടെ പണം മേടിച്ചതുമാണ്. അവരെ മാറ്റി നിർത്തിയിട്ട് നിരവധി ആളുകളോട് ഓഹരി വിറ്റ് കാശുണ്ടാക്കി. കെൻസ വെൽനസ് പ്രോജക്റ്റിൽ നിങ്ങൾക്ക് പണം നിക്ഷേപിക്കാമെന്ന് പറഞ്ഞ് നിരവധി പേരോട് കാശ് വാങ്ങി.
ഈ കാശ് വാങ്ങലെല്ലാം കൂടി ക്ലാഷായി. പണം മുടക്കിയ നിരവധി പേർ കേസിന് പോയി. അങ്ങനെ കേസിന് പോയവരാണ് ഇയാളുടെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും സ്വത്തുക്കളും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നിരവധി പ്രശ്നങ്ങൾ, ഇതൊക്കെ പൊളിച്ചു കളയേണ്ടി വരും. ഇതാണ് ഇയാളുടെ പ്രധാനപ്പെട്ട കച്ചവടം. ഇത് വെച്ച് ഇപ്പോഴും അയാൾ പണപ്പിരിവ് നടത്തുകയാണ്. ഈ പണപ്പിരിവ് തുടരുന്നതിന് വേണ്ടിയാണ് ഇയാൾ ഈ സെലിബ്രിറ്റികളെ കൂട്ടുപിടിക്കുന്നത്. അവരുടെ സഹായത്തോടെ അവരെ കാട്ടി വീഡിയോ എടുത്ത് ഇൻസ്റ്റയിലിട്ടുകൊണ്ട് ആളുകളെ പറ്റിച്ച് ഇപ്പോഴും ദുബായ് കേന്ദ്രീകരിച്ച് പ്രവാസികളിൽ നിന്നും പണം ശേഖരിച്ചു കൊണ്ടിരിക്കുന്നു. കെണിയിൽ വീഴരുത്. തട്ടിപ്പുകാരനാണ്, പിടികിട്ടാപ്പുള്ളിയാണ്. ആ സ്വത്തുക്കളുടെ മേൽ അയാൾക്കൊരു അവകാശവുമില്ല. അതൊക്കെ അറ്റാച്ച് ചെയ്യപ്പെട്ടിരിക്കുന്നതാണ്. അതൊക്കെ പണം മുടക്കിയവർക്ക് തിരിച്ചു കൊടുക്കാനുണ്ട്. നിരവധി പേർക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതൊക്കെ അവരുടെ പണം അവരുടെ കടം വീട്ടാൻ പോലും ഉണ്ടാവില്ല. അതുകൊണ്ട് ദയവായി ഈ കെണിയിൽ വീണു പോകരുത്. ഇതിൽ ഒരു പോലീസ് ഓഫീസറെ കാണാം. ഇവർ ഈ വീഡിയോയിൽ പറയുന്നു ഡിവൈഎസ് പി ശ്രീനിവാസൻ. എന്തായാലും ഒരു ഡിവൈഎസ് പി കള്ളനൊപ്പം നിൽക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ അന്വേഷിച്ചപ്പോൾ ഇയാൾ റിട്ടയർ ചെയ്ത ഒരു ഡിവൈഎസ് പി ആണ്. ബോധപൂർവം സിനിമക്കാരനുണ്ട്, പോലീസുകാരനുണ്ട് എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ഉഡായിപ്പാണ്. ഇതിൽ ഒരാൾ അഡ്വക്കേറ്റ് നജീഷ്, ഇയാളുടെ വക്കീലാണ്. നജീഷിനെ യാഥാർത്ഥ്യം അറിയാവുന്നതാണ്. മറ്റുള്ളവർക്ക് അറിയില്ലെങ്കിൽ നജീഷ് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. ഹൈദ്രോസ് തങ്ങൾ എന്നാളാണ് മറ്റൊരാൾ. എപ്പോഴും സന്തത സഹചാരിയായി ഈ ഷിഹാബ് ഷായ്ക്കൊപ്പമുള്ള ആളാണ്. അവർക്ക് രണ്ടുപേർക്കും എന്തായാലും അറിയാം. ഈ തട്ടിപ്പ് നടത്തുന്നവരെ പോലെ തന്നെ ഉത്തരവാദികളാണ് അവരെ പ്രൊമോട്ട് ചെയ്യുന്നവരും. ഇബ്രാഹിം കുട്ടിയാണെങ്കിലും ഷെരീഫാണെങ്കിലും ഈ പ്രൊമോഷൻ വഴി ഈ തട്ടിപ്പിന് കൂട്ടുനിൽക്കുകയാണ്. മറുനാടനും മാതൃഭൂമിയും മാത്രമാണ് ഇടയ്ക്കിടെ ഇയാളുടെ തട്ടിപ്പുകളെ കുറിച്ച് വാർത്ത എഴുതുന്നത്. മറ്റാർക്കും അതിന് ധൈര്യമില്ല. എന്ന് മാത്രമല്ല, മറ്റു മാധ്യമങ്ങൾ പലതും ഈ തട്ടിപ്പുകാരന് പ്രചരണവും കൊടുക്കുന്നു. ഇത്തരം തട്ടിപ്പുകാരെ ഡോക്ടർ എന്ന് വിളിച്ച് അവർക്ക് പുരസ്കാരം കൊടുത്ത് അവരെ കെട്ടിയെഴുന്നള്ളിക്കുന്ന മാധ്യമങ്ങളും സെലിബ്രിറ്റികളും അറിയുക, നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുന്ന സാധാരണക്കാരെ വഞ്ചിക്കുകയാണ്. ഇത്തരം വഞ്ചനകളിൽ വീഴാതിരിക്കാൻ ദയവായി നിങ്ങൾ ശ്രദ്ധിക്കുക പ്രിയപ്പെട്ട പ്രേക്ഷകരെ.